Hi guys, welcome back another video. So guys, ഞാൻ ഇന്നുള്ളത് Kozhikode Beach. ഇന്ന് രാത്രി ഇവിടെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി. അതിനു മുമ്പ് എൻ്റെ ഇഷ്യൂവിനെ കുറിച്ച് ഏതോ ആൾക്കാർ ഉണ്ടാക്കി കുറേ വോയിസ് കേൾപ്പിച്ചുതരാം.
സംഭവം വെച്ചാൽ അവൻ അവിടുന്ന് പെണ്ണുങ്ങളെ വീഡിയോ എടുത്തുകൊണ്ടായിരുന്നു, ഇങ്ങനെ റിയാക്ഷൻ്റെ ഇങ്ങനത്തെ സംഭവം എന്താ ചോദിച്ചിട്ട് വീഡിയോ എടുത്തുകൊണ്ടായി. അപ്പോൾ ഒരാളെന്തോ ചോദിക്കാൻ പോയ, അപ്പോൾ അവൻ്റെ എന്ത് പറഞ്ഞു, അവൻ്റെ അമ്മക്ക, അമ്മൻ്റെ അമ്മക്ക എന്തോ വിളിച്ച അബ്ദർ എന്തോ പറഞ്ഞു,
അമ്മേൻ്റെ ബെഡ്റൂമിലത്തെ എല്ലാവരും വീഡിയോ എടുക്കും.
നിൻ്റെ അമ്മൻ്റെ ബെഡ്റൂമിലത്തെ വീഡിയോ അല്ലല്ലോ എടുക്കുന്നത്, അങ്ങനെ എന്തോ ഡയലോഗ് പറഞ്ഞ. അപ്പം അവനെടുത്ത് നല്ലോണം അടിച്ച് നിലത്തിട്ട് കൊട്ടി. അത് കഴിഞ്ഞപ്പോൾ ആ ടൈമിലാണ് നമ്മളെത്തിയത്. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്. എന്നിട്ട് അങ്ങനെ കുറേ പ്രശ്നമായി. എന്നിട്ട് ഇയാളെ പോലീസ് ജീപ്പിലിട്ടുകൊണ്ട്
ഞാൻ ഇന്നലെ Kozhikode Beach നിന്നിട്ട് ഒരു വീഡിയോ എൻ്റെ മൊബൈൽ ഫോൺ എടുത്തിട്ടാണ്. ആരോ എന്തോ പറയുന്നത് കേട്ടിട്ട് ഏതോ ഒരുത്തനിട്ട വോയിസാണ് അത്. സത്യം പറയാം, ഞാൻ ഇന്നലെ വ്ളോഗ് എടുക്കാൻ വന്നതേ അല്ല Kozhikode Beach-ലേക്ക്. ആ സമയത്താണ് ഈ ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നത്. സോ രണ്ട് വോയിസും കൂടി നിങ്ങൾക്ക് കേട്ടിട്ടോ.
അന്നേരം അവനെ അയാൾ നല്ലോണം അടിച്ച് നിലത്തിട്ട് അടിച്ച്. അന്നേരം ഞാൻ അവിടെ ഉണ്ടായിരുന്നു സ്പോട്ടിൽ. ഞാനാണപ്പോൾ ആ വീഡിയോ എടുത്തത്. പിന്നെ കുറേ ഇതായി ആളെ കൊണ്ടുപോയി. അങ്ങനെയല്ല ബ്രോ, മറ്റാളില്ലേ അടിച്ച ആൾ പറഞ്ഞതാണ്. ആൾ വെറുതെ എന്തായാലും അടിക്കില്ലല്ലോ. അപ്പോൾ ആൾക്ക് കണ്ട് അങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴാണ് ആൾ അടിച്ചതെന്ന് പറഞ്ഞ ആൾ. അല്ലാതെ വെറുതെ ഒരാൾ അടിക്കില്ലല്ലോ.
ശരിക്കും സംഭവിച്ചെന്താണെന്ന് ഈ വീഡിയോ ലാസ്റ്റ് എക്സ്പ്ലെയിൻ ആയി പറഞ്ഞിരുന്നായിരിക്കും. സോ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ എനിക്ക് 10 നോട്ടുണ്ട്, 20 നോട്ടുണ്ട്, 50 നോട്ടുണ്ട്, 100 നോട്ടുണ്ട്, 200 നോട്ടുണ്ട്. ഇന്നത്തെ ചലഞ്ച് എന്ന് വെച്ചാൽ ഈ നോട്ട് മൊത്തം എടുത്തിട്ട് പബ്ലിക്കിൽ പോയിട്ട് അവർ കണ്ണടിച്ച് നിൽക്കാൻ പറയും. കണ്ണടിച്ച് അവർ ഇരുന്ന് ഒരു നോട്ട് എടുക്കണം. ആ നോട്ട് ഏതെന്ന് കറക്റ്റ് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നോട്ട് അവർക്ക് പുറത്ത് കൊടുക്കും. ഈ വീഡിയോ എടുക്കുന്ന അരമണിക്കൂർ മുമ്പ് എൻ്റെ പരക്കുന്ന കോളൊന്ന് സത്യം പറയാം, ഇന്നലെ എൻ്റെ അടുത്തുണ്ടായ പ്രശ്നം, അതായത് എന്നെ പ്രശ്നം ഉണ്ടാക്കിയ പുള്ളിക്കാരൻ, അതായത് എന്നെ തല്ലിയ ചക്കൈ എൻ്റെ പെരക്ക് ഒരു കുൽമാലാക്കുന്നു. അത്ര വരാണ്ട് ഞാൻ പരന്ന് പുറത്തു പോയില്ലാണ്. എന്നിട്ട് അയൽവക്കത്തെല്ലാം പോയിട്ട് പറയുന്നത് ഞാനൊരു പെണ്ണുട്ടിനാന്ന്, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ ഒരു പെണ്ണ് കയറി ഇങ്ങനെ പിടിച്ച് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നെല്ലാം. അതിങ്ങനെ നേരത്തെ കേട്ട വോയിസ് ഇല്ലേ, ലൈക്ക് അതേപോലെയാണ് മറ്റേ ഓൻ പറഞ്ഞത്. അതായത് ഓൻ്റെ ആരോ വിളിച്ച് അതേപോലെയാണ് കുറേ വീഡിയോ എന്തൊക്കെ വീഡിയോ എടുത്തിട്ട് അയൽവക്കത്തെല്ലാം മൊത്തം കാണിച്ചിട്ട് ഞാനൊരു പെണ്ണുട്ടിനാണെന്ന് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ പോലീസുകാർ ഒന്ന് പിടിച്ചു കൊണ്ടായി. ഉമ്മ, അതായത് ഉമ്മക്ക് നല്ല ബേജാറ്. കാരണം ചിന്തിച്ച് നോക്കിയാൽ ഏതോ ഒരുത്തൻ പെരക്ക് വന്നിട്ട് അത്ര അങ്ങനെയാണ് സ്വന്തം മോൻ ഇങ്ങനെയാണ് പറയുമ്പോൾ എന്താ നിങ്ങളെ മോക്ക് ബേജാറും. ഒരു ഉമ്മയോട് അങ്ങനെ ഒരു ഉമ്മക്ക് നല്ല ബേജാറും. പിന്നെ ലാസ്റ്റ് ഉമ്മ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ ഒരു പോലീസുകാരെ വിളിച്ച് എന്നോട് നിന്ന് നീ വീട്ടിൽ ഡിലീറ്റ് ആക്കണം. ഞാൻ ഇന്നലെ അതിശയം ഞാൻ സത്യം പറയാം, ഞാൻ ഇന്നലെ വീട്ടിൽ നിന്ന് ഒരു വീഡിയോ എടുത്തിട്ടാ എടുക്കാത്ത വീട് ഡിലീറ്റ് ആക്കണം നടന്നത്. ഈ പ്രശ്നം മൊത്തം ഓനെ തെറ്റിദ്ധാരണയുള്ള പ്രശ്നങ്ങളാണ്. ലാസ്റ്റ് ഡീറ്റെയിൽ പറയുന്നതായിരിക്കും. എൻ്റെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഉമ്മ പരാതി കൊടുത്തില്ല. കാരണം ഉമ്മ ബേജാറായി തിരിച്ചു വന്നതാണ്. ഈ സിറ്റുവേഷൻ മൊത്തം, അതായത് ബേജാറാൻ കാരണം ഈ വീട്ടിൽ ലാസ്റ്റ് പറയുന്നതായിരിക്കും. കേട്ട് നോക്കിക്കോ. പേരെന്ത്?
ഷംന.
ഷംന. ഷംന ഒരു സിമ്പിൾ ചലഞ്ചാണ്. താൻ കണ്ണടിച്ച് നിൽക്കാം. കണ്ണടിച്ചോ?
ഉം.
കണ്ണടിച്ചല്ലേ? എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്. ഇത് മൊത്തം കൈ തരുന്നു, പിടിച്ചോ, കൈ പിടിച്ചോ. ഇതിൽ നീ എന്താക്കാം, ഒരു നോട്ട് എടുക്കാം.
ഉം.
ആ നോട്ട് കണ്ണ് തുറക്കാണ്ട് ആ നോട്ട് ഏതാന്ന് പറഞ്ഞാൽ ആ നോട്ട് നിനക്ക് എടുക്കാം.
അല്ലോ.
ഓക്കെ,
ഓക്കെ.
ഷഫിൾ ചെയ്തിട്ട് എനിക്ക് ഇഷ്ടമുള്ള നോട്ട് എടുത്തോ. ഓക്കെ, എനിക്ക് ഇഷ്ടമുള്ള നോട്ട് എടുക്കാം.
ഓക്കെ. ഓക്കെ.
അത് ഏതാ not?
100.
Yes, your 100 rupees, enjoy. <laughs> Okay, happy അല്ലേ? ഓക്കെ, ചേച്ചിന്റെ പേരെന്ത്?
ബിന്ദു.
ബിന്ദു ചേച്ചി കണ്ണെടുക്ക്, കൈ കാട്ടിക്ക്.
കണ്ണട.
അല്ല, ആ ഒന്നും ആക്കാനൊന്നുമില്ല. ചേച്ചി, ബിന്ദു ചേച്ചി കണ്ണെടുക്ക്. ഓക്കെ, കൈ നട്ട്. എൻ്റെ കയ്യിൽ 100-ൻ്റെ, 200-ൻ്റെ, 10-ൻ്റെ, 20-ൻ്റെ, 50 നോട്ടുണ്ട്. ഇരുന്നൊരു നോട്ട് ചേച്ചി എടുക്കണം. ആ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നോട്ട് എടുക്കാം, കണ്ടെടുക്കാൻ പാടില്ല.
200 എടുക്കണ്ടേ?
ആ എടുത്ത നോട്ട് ഏതാന്ന് കറക്റ്റ് പറഞ്ഞാൽ പൈസ നിങ്ങൾക്ക് തരും.
എന്റെ പഠിച്ചോനെ.
ഓക്കെ, ഷഫിൾ ചെയ്ത് എന്താണ് കറക്റ്റ് ഇതിൻ്റെ എടുത്തോ. ഓക്കെ, ആ നോട്ട് ഏത് കറക്റ്റ് വരണം. ഏത് not?
100.
100 correct. Your 100 rupees. സാറുമാരാണ്. Teacher, ഇന്ന് ടീച്ചറാ? ഇതാ സംഭവം സിമ്പിളാണ്. കണ്ണെടുക്ക്, കണ്ണുവിട്ട്, അങ്ങോട്ട് അങ്ങോട്ടേക്കോ, കണ്ണുവിട്ട്. ഓക്കെ, കണ്ണുവിട്ട്. ഞാൻ എൻ്റെ കയ്യിൽ 10-ൻ്റെ, 20-ൻ്റെ, 50-ൻ്റെ, 100-ൻ്റെ, 200-ൻ്റെ നോട്ടുണ്ട്. ഓക്കെ, കൈ കണ്ടിട്ട്, കൈ നീട്ട്, കൈ നീട്ട്, കൈ നീട്ട്. ആ ഇരുന്ന് നിങ്ങൾക്ക് ഒരു നോട്ട് എടുക്കാം. രണ്ട് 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 കൈ മുടിച്ചോ, രണ്ട് കൈ മുടിച്ചോ. ഇതിൽ ഒരു നോട്ട് എടുക്കാം. അല്ല, നിങ്ങൾ ഷഫിൾ ചെയ്തെടുത്തു, ഷഫിൾ ചെയ്തെടുക്കാം, ഒരു നോട്ട് എടുക്കാം. ആ നോട്ട് ഏതാന്ന് കറക്റ്റ് പറഞ്ഞാൽ ആ നോട്ട് നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, നിങ്ങൾ എടുക്കുന്ന നോട്ട് ഏതാന്ന് കറക്റ്റ് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ നോട്ട് തരും. കീപ് വെറ്റ്, കീപ് വെറ്റ്. എടുക്കട്ടെ? എടുത്താ? അതേത് നോട്ട്?
100.
അത് തെറ്റ്, തെറ്റ്, അത് തെറ്റ്. പേരെന്ത്?
റഹ്ന പർവീൻ. പർവീൻ.
പർവീൻ. ഓക്കെ, മനസ്സിലായല്ലേ?
ഓ,
കണ്ണടിച്ചോ, കൈ ഇട്ട് പിടിച്ചോ, പിടിച്ചോ. ഫോൺ ഒരു മിനിറ്റ് നിൽക്ക്, ഒരു മിനിറ്റ്.
റെഡിയല്ലേ?
ആ പിടിച്ചോ. എന്നിട്ട് ഷഫിൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നോട്ട് എടുക്കാം. ആ നോട്ട് ഏതാ കറക്റ്റ് പറയണം. എടുക്ക്, പെട്ടെന്ന് എടുക്ക്. ഷഫിൾ ചെയ്യുന്നുണ്ട്, എടുക്ക്. ആയാ?
200.
200. 10 നോട്ട്. തരാം, തരാം, തരാം. എല്ലാം തരാം, എല്ലാം തരാം, എല്ലാം തരാം. എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, ബാച്ചറുണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഓക്കെ, പേരെന്ത്?
സുഹാന.
സുഹാന. കുറച്ചും കൂടെ, കുറച്ചും കൂടെ ക്യാമറ. ഓക്കെ, കണ്ണുട്ട്, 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 കണ്ണുട്ട്. ആ ഷഫിൾ ചെയ്തോ, ഒരു നോട്ട് എടുത്തോ. ഒന്ന് വേണ്ട, കൈ കാണിക്ക്, കൈ ഇട്ട്, കൈ ഇട്ട്, കൈ ഇങ്ങനെ പൊക്ക്, കൈ പൊക്ക്, കൈ പൊക്ക്. എടുത്ത നോട്ടത് അല്ലേ? അതേത് not?
50.
50. Okay, ഇവിടെ 50 റുപ്പീസ്. പേരെന്ന് പറഞ്ഞേ?
നാജിയ.
നാജിയ. Okay, ready? എന്നാ പിടിച്ചോ, പൈസ പിടിച്ചോ. ആ ഓക്കെ, ഷഫിൾ ചെയ്യാം, ഒരു നോട്ട് എടുക്കാം, അത് ഏത് കറക്റ്റ് പറയാം. ഓക്കെ, എടുത്താ?
100.
100, 200.
ഓ.
ഹോസിയ.
ഫൗസിയ, ഫൗസിയ മനസ്സിലായല്ലേ?
ഹോസിയ. ഓ,
Close your eyes, close your eyes. Okay, എല്ലാവർക്കും ഓക്കെ.
എന്നോട് തുറക്കാറല്ലേ?
ആ എന്നിട്ട് നയിക്കോ.
എടുത്താ? പൊക്ക്, കൈ പൊക്ക്.
100, 50.
50. ഓക്കെ, കന്നഡ.
ഇപ്പഴാ പറഞ്ഞേ.
ഓക്കെ ഓക്കെ, ആ ഹാപ്പി.
ഹാപ്പി.
ആദിക്. ആദിക്.
ഷാമിൽ.
ഷാമിൽ.
മാജിദ്.
ചലഞ്ച് ആർക്കോണം? ആദിക്കല്ലേ? ആദിക് കണ്ണെടുക്കി. Close your eyes. കൈ കണ്ട്, കൈ നട്ട്. ഞാൻ നിന്റെ കയ്യിൽ 10-ന്റെ, 20-ന്റെ, 50-ന്റെ, 100-ന്റെ, 200-ന്റെ പൈസ വെച്ചിട്ടുണ്ട്. കുടിച്ചോ. 200 നോട്ട് നീ എടുക്കണം. നിനക്ക് ഏത് നോട്ട് എടുക്കാം. ആ നോട്ട് ഏത് കറക്റ്റ് നീ പറഞ്ഞാൽ ആ പൈസ നിനക്കുള്ളതാണ്.
മേ.
കണ്ണു തുറക്കാൻ പാടില്ല, കണ്ണു തുറക്കാൻ പാടില്ല.
ആ.
അമ്മയെ നാക്കിട്ട് താഴോട്ട് നോക്കുന്നേ.
ഇല്ലല്ല.
ആ, എടുത്തോ. ആ, മനസ്സിലാവുന്നില്ല.
ഏതൊക്കെയുള്ളേ? ഏതൊക്കെയുള്ളേ?
10, 20, 50, 100, 200.
10, 20.
50, 100, 200. നിനക്ക് ഏത് നോട്ട് എടുക്കാം? കൈ മതിയുണ്ട്.
200-അല്ലേ വലുതുണ്ടാവല്? അങ്ങനൊക്കെയല്ലേ?
എടുത്താ?
ആ.
അതേതാ പൈസ?
വഴിയുണ്ട്.
എടുത്തിട്ട് നോക്കല്ല, കണ്ണുറക്കല്ല, കണ്ണുറക്കല്ല.
ഇല്ലില്ല.
ആ.
ഇതില്ലേ?
എടുത്ത് ഒരു നോട്ട് കൈ പിടിച്ചോ.
200-ഉണ്ടോ?
ആ, 200 എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ? ആ ആ, ഇതേതാ പൈസ?
ഇതോ?
ആ.
100-ആ?
ഉറപ്പിച്ചാ?
ആ. ഒച്ച ഉണ്ടാക്കി, ഒച്ച ഉണ്ടാക്കി, ജയിച്ച് ജയിച്ച്.
ആ, അതന്നെ ചോദിക്കാൻ ടൈം കുഴപ്പമില്ല.
ജയിച്ച് ജയിച്ച്. ആ.
ഒരു 100 റുപ്പീസ്. ഓക്കെ, ഹാപ്പി അല്ലേ? വാ, മനസ്സിലായല്ലേ?
ഓക്കെ. ഓ.
കാണിച്ചല്ലേ? ഓക്കെ, അതായത് ഇന്ന് നോട്ട് എടുക്കണം. ആ നോട്ട് ഏതാന്ന് കറക്റ്റ് വരണം. മുണ്ടാൻ പാടില്ല. ഫ്രണ്ട്സ് സൊറ ഇതാന്ന്. ഓക്കെ, അടങ്ങി നാടെ എടുക്കണം നോക്കുന്നുണ്ടോന്നും അല്ലെങ്കിൽ എണ്ണി നോക്കാനൊക്കെ.
ഇല്ല ഇല്ല ഇല്ല.
എടുത്താ?
ആ, അടുത്ത്.
അതേതാ നോട്ട്?
200-ആണോ?
200. That's wrong. 200. Majid, time കൂടി. നിനക്ക് ഇഷ്ടപ്പെട്ട നോട്ട് എടുത്തോ. അത് ഏതെന്ന് കറക്റ്റ് പറയാം കേട്ടോ. ഓക്കെ.
പേജ് നോക്കി ഫോളോ ചെയ്തൊക്കെ എന്താ ഉണ്ടാവുക?
അല്ല, ഓൻ അയച്ചിട്ടോ, ഓൻ അയച്ചിരും. അതരണം, ഓൻക്കറിയാം. എനിക്കറിയില്ല എന്നെ, എനിക്കെന്നെ അറിയില്ലേ? ആ, ഏയ്, കുറച്ച് നേരത്തേക്ക്. ആ, എൻ്റെ അടുത്തോ.
പണ്ടാറതൊക്കെ ഒരേപോലെ ഉണ്ടല്ലോ.
എടുത്താ?
ഇതൊന്നും പോരാ.
പോരാ?
വെയിറ്റ് ചെയ്യട്ടെ, വെയിറ്റ്, ഇപ്പൊ എടുത്തരാം.
അത് മതിയോ? ഏ, പറയൂ, അത് മതിയോ?
ഏതോ ചെറുതാണ്.
ഉറപ്പിച്ച്?
ഉം.
ആ, അതേ പൈസ.
ഇത് 20-ഓ?
100 20 പറഞ്ഞു.
ഡാനിഷ്.
ദാനിഷ്, ദാനിഷ് കണ്ണെടുക്കും. Close your eyes. അടിച്ച കണ്ണും തുറക്കാൻ പാടില്ല. കൈ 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 നട്ട്, കൈ നട്ട്, കൈ നട്ട്, കൈ നട്ട്. കണ്ണ് തുറക്കാൻ പാടില്ലടാ. കണ്ണടിച്ചിക്കണം. ഓക്കെ, ഞാൻ നിന്റെ കയ്യിൽ 10, 20, 50, 100, 200 പൈസ വെച്ചിട്ടുണ്ട്. അത് നോട്ട്, അത്ര നോട്ടുള്ള പൈസ വെച്ചിട്ടുണ്ട്. ഇരുന്നൊരു നോട്ട് നീ എടുക്കണം. ആ നോട്ട് ചെയ്താൽ കറക്റ്റ് നീ പറയണം. ആ not correct പറഞ്ഞാൽ നിനക്ക് ആ പൈസ എടുക്കാം. ഓക്കെ, കണ്ണ് പൂട്ട തുറക്കാൻ പാടില്ല. ഓക്കെ, എടുത്തോ, എടുത്തോ. ഷഫിളായ എന്തോ എടുക്കാം. ഓക്കെ, ഒരു നോട്ട് എടുത്തിട്ട് ആ നോട്ട് ചെയ്താൽ കറക്റ്റ് നീ പറയണം.
എടുത്തോ? അതേ പൈസ.
100.
ഏ may we got 100 rupees. Happy അല്ലേ? വാനിഷ്. ഓക്കെ.
ഷംസീർ.
സംസീർ, കണ്ണെടുക്ക്, കണ്ണെടുക്ക്, കൈ നട്ട്. ഇതിൽ 10, 20, 50, 100, 200 നോട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് വേണ്ട പൈസ ചെയ്ത് കൊടുക്കാം. പക്ഷെ ആ പൈസ ഇത് കറക്റ്റ് കണ്ണടിച്ച് പറയണം. എന്നാ പൈസ നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, ആ എടുത്തോ, സ്റ്റാർട്ട് ചെയ്യ്. എടുത്തോ?
ഒന്ന് എടുത്തോ.
ഒറ്റ നോട്ട് എടുക്കാൻ പാടുള്ളൂ. ഓക്കെ, എടുത്ത്.
എടുത്തു.
അതേതാ പൈസ?
ഇത് 200.
50. കുഴപ്പമില്ല. Kozhikode Beach ഒരു സൈഡിൽ നിന്ന് നാട്ടിനായി പോന്ന് ആൾക്കാർ വന്ന് ഇങ്ങോട്ട് എടുക്കാൻ പറഞ്ഞു. പേരെന്താ?
Muhammad.
Muhammad. Close your eyes babe. Okay, അങ്ങോട്ട് ഇരി. അതായത് ലൈറ്റ് ഫീൽഡ് കാണാൻ വേണ്ടി. ഓക്കെ, കൈ കെട്ട്. മനസ്സിലായല്ലേ? എടുത്തോ.
എടുക്കാനായ?
അത് നിങ്ങളിഷ്ടം. ആ ഞാൻ പറഞ്ഞു, അത് നിങ്ങളിഷ്ടം, എപ്പോ എടുക്കാം. എടുത്തോ? അതേതാ പൈസ?
50.
100.
സാലിഹ്.
സോറി, അങ്ങോട്ട് പോകും. ഓക്കെ, കണ്ണെടുക്ക്, കണ്ണുകൂട്ട്.
ഏ?
ഓക്കെ, കൈ കെട്ട്. നിങ്ങളുടെ കയ്യിൽ 200, 100, 50, 20, 10-ന്റെ not വെച്ചിട്ടുണ്ട്.
ആ.
ഇത് നോട്ടിങ് എടുക്കണം.
ആ.
ആ നോട്ട് ചെയ്താൽ കറക്റ്റ് പറഞ്ഞാൽ ആ പൈസ നിങ്ങൾക്കുള്ളതാണ്.
ആ.
ഓക്കെ, എടുത്തോ.
ഓക്കെ.
കണ്ണ് തുറക്കാൻ പാടില്ല.
ഓക്കെ. 50.
തെറ്റ്.
കഴിഞ്ഞോ?
അബ്ദുറഹ്മാൻ.
നമ്മൾ നമ്മുടെ ഫോളോവറിനെ ഓടി വന്നാണ്. ക്ലോസ് your eyes. കണ്ണെടുക്ക്, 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 കണ്ണെടുക്കൂ.
കണ്ടിക്കണേ, കണ്ണടിക്കാനേ.
ഓക്കെ, കൈ നീട്ട്. നിങ്ങളുടെ കയ്യിൽ 10, 20, 50, 100, 200 നോട്ടുണ്ട്. ഓക്കെ, ഇരുന്ന് not കണ്ണടിച്ചെടുക്കണം. ആ നോട്ട് ചെയ്താൽ കറക്റ്റ് പറഞ്ഞാൽ ഈ പൈസ നിങ്ങൾക്കുള്ളതാണ്. എടുത്തോ. രണ്ട് യൂസാക്കാം, രണ്ട് യൂസാക്കാം, കുറച്ചില്ല. കണ്ണെടുക്കാൻ പാടില്ലെന്നുള്ളൂ. ഓക്കെ, തുറന്ന കണ്ണുറന്നിനാ?
ഞാൻ കണ്ണു തുറന്ന് നോക്കി.
തുറക്കാൻ പാടില്ല. Okay, last chance. Okay, കണ്ണുറക്കാൻ പാടില്ല. ഓക്കെ, കണ്ടടിച്ചോ? കണ്ടു, കണ്ടു. ഓക്കെ, ആ പിടിച്ചോ. ഒരു നോട്ട്, രണ്ട് നോട്ടുണ്ട്, ഒരു നോട്ട് എടുക്ക്.
അത് നോക്കാൻ വലിപ്പം കുറച്ച്
അങ്ങനെ വലിപ്പം നോക്കിയതാ. ഓക്കെ, ആ ആ
ടൈം ഇഷ്ടമല്ലല്ലോ.
ടൈം പ്രശ്നമില്ല. ഒരു മിനിറ്റ് ഒരു ടൈം എടുത്തോ. ഓവർ എടുക്കാൻ പാടില്ല, രാത്രി ഇരിക്കാൻ പാടില്ല. നിങ്ങൾ പിന്നെ കണ്ണുറക്കുന്നത് വേണ്ട.
ഇല്ല, കണ്ണ് തുറക്കല്ല അങ്ങനെ ഇതായി. ഇത് ഇവിടുന്ന് കിട്ടും തോന്നില്ല.
ഒരു നോട്ട് എടുക്ക്, ഒരു നോട്ട് എടുക്ക്. എടുത്തോ?
നിർത്തി, ഉറപ്പിച്ച് ഉറപ്പിച്ച് ലോക്ക് ചെയ്ത്.
ഉറപ്പിച്ചോ? ഉറപ്പിച്ച് ലോക്ക് ചെയ്ത്. അതേ നോട്ട്.
ഇത് 50.
You got 50 rupees. Okay, കൈ നിൽക്കണതാണ്. ആ നിങ്ങൾ കണ്ട് ക്ലോസ് റൈസ്. കൈ നിട്ടോ. ആ കാണിക്കോ. സോറി, എടുത്തോ.
എടുത്താ?
ആ.
എത്ര പൈസ?
200.
അത് 10 നോട്ടാണ്. ഉണ്ടാന്ന് കണ്ണടിച്ച് പൈസ എടുക്കുക. ഈ പൈസ ഏതും കറക്റ്റ് പറഞ്ഞാൽ പൈസ നിൽക്കുന്നതാണ്. Close your eyes and take one piece money and that പൈസ ഏതാന്ന് പറഞ്ഞാൽ ഈ പൈസ വെറുതെ. മനസ്സിലായോ? ലൊട്ട ഇംഗ്ലീഷിൽ മനസ്സിലായി, മനസ്സിലായിട്ടാ. അള്ളാ, തിരി കണ്ണെടുക്ക് കുട്ടി, കണ്ണടുക്ക് എന്ന് പറയുന്നത് കണ്ണുറക്കാൻ പാടില്ല. ഓക്കെ, ഇതിൽ 10 നോട്ടുണ്ട്, 20 നോട്ടുണ്ട്, 50 നോട്ടുണ്ട്, 100 നോട്ടുണ്ട്, 200 നോട്ടുണ്ട്. നിങ്ങൾക്ക് പാണ്ട പൈസ എടുക്കാം. പക്ഷെ ആ പൈസ എടുത്തിട്ട് ഏതെന്ന് കറക്റ്റ് പറയണം. You understand? സന്തോഷം. എടുത്തോ എടുത്തോ. ഇത് നോക്കി വെച്ച പോലെ എടുക്കുന്നതാണ്. ഓക്കെ, അതേതാ പൈസ?
20.
20. അത് 50, തെറ്റിപ്പോയി.
കൃഷ്ണ.
കൃഷ്ണ, കൃഷ്ണ കണ്ണെടുക്ക്. ആ കുപ്പികൾ പുറത്ത് വരുന്നുണ്ട്, ആ കുപ്പികൾ പുറത്ത്. ഓക്കെ, കണ്ണെടുത്തോ. കൈ നിട്ട്, കൈ നിട്ട്, കണ്ണടിച്ച് കൈ നിട്ട്. ഓക്കെ, ഇതിൽ 10-ന്റെ, 20-ന്റെ, 50-ന്റെ, 100-ന്റെ, 200 നോട്ടുണ്ട്. എനിക്കൊരു നോട്ട് എടുക്കാം. കണ്ണടിച്ച് ആ നോട്ട് ഏതും കറക്റ്റ് പറഞ്ഞാൽ ആ പൈസക്കുള്ളതാണ്. ഓക്കെ, എടുത്തോ. ഒരു മിനിറ്റ്, അങ്ങനെ നിക്ക്. എടുത്തോ? അതേതാ നോട്ട്?
200.
200 rupees. ഏ സിയാദ്, കണ്ണെടുക്ക്. കൈ കണ്ണുറക്കാൻ പാടില്ല. ഇതിൽ 10, 20, 200 മനസ്സിലായി? കണ്ണെടുത്തെടുത്തോ. എടുക്കുക, പാറിപ്പോന്ന പൈസ. ഒരു നോട്ട് എടുക്കണം. ആ not correct ചെയ്ത് പറയണം. ഓക്കെ, ആ നോട്ട് ചെയ്ത് കറക്റ്റ് പറയണം. എടുത്താ? ഇത് ഏത് നോട്ട്?
20.
ഇത് കുറച്ച് പേര് നോട്ട് എടുത്തിട്ടാ. 20 എനിക്ക് പൈസ. ആ ഓക്കെ, ആ ഓക്കെ. ആ ആ പേരെന്ത്?
റിസ്വാൻ.
റിസ്വാൻ. കണ്ണെടുക്ക്. ആ മൊത്തത്തിൽ എടുക്ക്, തുറക്കാൻ പാടില്ല.
കണ്ണെടുക്കാൻ.
കണ്ണെടുക്ക്.
ആ.
ഓക്കെ, ഈ പൈസ കൈ പിടിക്ക്.
ഉം.
ആ എന്നിട്ട് ഇതിനൊരു നോട്ട് എടുക്കണം.
ഉം.
ആ നോട്ട് ഏതെന്ന് കറക്റ്റ് ഇടണം. ഇതിൽ 10 നോട്ടുണ്ട്, 20 നോട്ടുണ്ട്, 50 നോട്ടുണ്ട്, 100 നോട്ടുണ്ട്, 200 നോട്ടുണ്ട്.
ഉം. ഉം.
എടുത്ത പൈസ ഇത് കറക്റ്റ് പറഞ്ഞാൽ ആ പൈസ നിൽക്കുക.
എടുക്കട്ടെ.
അടുത്തോ.
ഏതെല്ലാം നോട്ടാ ഉള്ളത്?
10, 20, 50, 100, 200. ഓക്കെ, എടുത്താ?
ഉം.
അതേ നോട്ട്.
ഇതാ. രണ്ടെണ്ണം വരുന്നുണ്ട്.
ഒന്ന് പറഞ്ഞായി, ഒന്ന് പറഞ്ഞായി.
50.
50 തെറ്റ്. 10 not. Ameen, കണ്ണെടുക്ക്, കണ്ണെടുക്ക്. Close your eyes. കൈ നോട്ട്. ഇതിൽ 10, 20, 50, 100, 200 നോട്ടുണ്ട്. ഇന്നൊരു നോട്ട് നീ എടുക്കാം. ആ not correct എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൈസക്കുള്ളതാണ്. ഓക്കെ, എടുത്തോ. എടുത്തോ?
ആ.
അതേ പൈസ അത് കുറച്ച് പേര് എടാ എല്ലാവരും കറക്റ്റ് വരുന്നുണ്ട്.
20.
അടുത്തോ അടുത്തോ. എനിക്കുള്ളതാണ്. എടുത്തോ. ആ എടുത്തോ. രണ്ട് രണ്ട് യൂസ് ആക്കാം, പ്രശ്നമില്ല. രണ്ട് യൂസ് ആയിക്കോ. മേലോട്ടൊക്കെ കണ്ണ് തുറക്കുന്നത് കള്ളനോട്ട് നോക്കുന്ന ഡൗട്ട്.
ഇല്ല.
എടുത്തോ?
അടുത്ത്.
കഴിഞ്ഞോ? അതേതാ പൈസ?
10 റുപ്യ.
20. തെറ്റേ. എന്നെ പറ്റിക്കാൻ പാടില്ല. ഓക്കെ, കണ്ണെടുക്ക്. ഓക്കെ, ഒരു നോട്ട് എടുക്ക്.
എടുത്താ? ഒന്ന് രണ്ട് കൈ പിടിച്ച് നോക്കിയാ നോട്ട് ചെയ്തൊന്ന്.
100.
100, you got 100 rupees.
Ayan.
Ayan കണ്ണെടുക്ക്. കണ്ണുറക്കാൻ പാടില്ല. ഇവ ഒരു പൈസ എടുക്കാം, ആ പൈസ കറക്റ്റ് എന്ന് പറയണം. ഓക്കെ, എടുത്താ?
50.
ഫസ്റ്റ് കണ്ടിട്ടേ സാർ എടുത്തോ. ഇങ്ങോട്ട് 200 പൈസ നീ എടുക്കാം, ആ പൈസ കറക്റ്റ് പറയണം. ഓക്കെ,
20.
20, you got 20 rupees. പേരെന്ത്?
Shahida Rafa.
ഷാഹിദറപ്പാ. കണ്ണൂട്ട് എന്നെ പറ്റിക്കാൻ പാടില്ല, എന്നെ പറ്റിക്കാൻ പാടില്ല, കണ്ണുറക്കാൻ പാടില്ല. കൈ നീട്ട്, മേലോട്ടൊക്കെ മേലോട്ടൊക്കെ. എത്ര നമ്പർ? ആ എടുത്താ? എത്ര പൈസ അത്?
50.
യാ മോളെ, 50 rupees, yeah.
സന.
സേന സേന കണ്ണെടുക്കും. Close your eyes. ഞാൻ നിന്റെ കയ്യിൽ കുറച്ച് പൈസ വെക്കും. ഓക്കെ, ആ പൈസയിൽ 10 ഉണ്ട്, 20 ഉണ്ട്, 50 ഉണ്ട്, 100 ഉണ്ട്, 200 ഉണ്ട്. ഓക്കെ, കൈ നോട്ടു. ആ ഇതിൽ ഒരു നോട്ട് എടുക്കണം. ആ നോട്ട് ഏതെന്ന് കറക്റ്റ് വേണം. ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞേ, അങ്ങോട്ട് അങ്ങോട്ട്. ആ അങ്ങനെ. ഓക്കെ, ആ 20, 50, 100, 200.
10.
ഒരു നോട്ട് എടുത്തിട്ട് ആ not correct വരണം. ഏതാ അതേതാ നോട്ട് വേണം. ഓക്കെ, അതാ പൈസ നിൽക്കുള്ളതാണ്. ഓക്കെ, സംസാരിക്കാൻ പഠിച്ചു ഗൈസ്. അത് ഇന്നോട്ടുള്ള അതവിടെ പറഞ്ഞത്. ആ ഒന്നില്ല, തിന്നെ തിന്നെ തിന്നെ. ഓക്കെ, എടുത്ത് ഇങ്ങനെ പൊക്കി കാണിക്കൂ, കൈ പൊക്കി കാണിക്കൂ. ഏ that's how much?
10.
അത് 20 തെറ്റിപ്പോയേ.
സന.
സംഭവം മനസ്സിലായല്ലോ വർത്താനം. ഓക്കെ, കണ്ണടിച്ചോ. ഓ, അങ്ങോട്ട് തിന്നോട്ടോ, ക്യാമറയിൽ നോക്കിയിട്ട്. ഓക്കെ, കണ്ടിച്ചല്ലേ? പറ്റിക്കാൻ പാടില്ല തന്നെ. കൈ കേട്ടോ. ആ എനിക്ക് ഷഫിൾ ചെയ്തിട്ട് നിന്റെ ഇഷ്ടം എടുത്തോ, മേലിന് എടുക്കണമെന്നില്ല, എനിക്ക് ഇഷ്ടം എടുക്കാം.
ഒന്നെടുക്കട്ടെ?
ഓക്കെ, എടുത്ത് ഒന്ന് രണ്ടും കൂടെ തൊട്ട് വയ്ക്കണമെങ്കിൽ, തൊട്ട് വയ്ക്കണമെങ്കിൽ. ഓക്കെ, അതേതാ പൈസ?
50.
Yes, you got 50 rupees. Happy? എടുത്തോ. സോ ഗൈസ്, ഇത് ദിൽഷാദ് കോഴിക്കോട്ടുകാരനാണ്. ഞാൻ പറഞ്ഞ സ്ലാങ് മനസ്സിലാകുന്നില്ലെങ്കിൽ ഈ പുള്ളിക്കാരൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരും, അതായത് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരും ഇവന്റെ സ്ലാങ്ങിലേക്ക്. സോ അതായത് ഇന്നലെ 5 പേര് ബീച്ചിൽ കറങ്ങാൻ വന്നു, നാലാണും ഒരു പെണ്ണും. അതായത് ഇപ്പൊ ഈ ചെക്കനൊരു കമ്പനിക്ക് അടുത്തുണ്ടായിരുന്നു നമ്മളിപ്പുറം. സോ ആ സമയത്ത് ഒരു ചങ്ങായി വന്നിട്ടായിട്ട് തായിട്ട പൊട്ടുന്ന ഒരു പടക്കം പോലത്തെ സാധനം കൊണ്ടു തന്നു. ഞങ്ങൾക്കല്ല, ആ പെണ്ണിന്. ഓള് വേണ്ടാന്ന് പറഞ്ഞ് അയാൾ നിർബന്ധിച്ച്, പിന്നെയും വേണ്ട പറഞ്ഞ് അയാൾ നിർബന്ധിച്ച്. അപ്പൊ ഞാൻ ചോദിച്ചു, നമുക്കൊന്നില്ലേ പെണ്ണ് മാത്രമേ ഉള്ളൂ, കാരണം നിർബന്ധിച്ച് പൊട്ടിപ്പിക്കുന്നതാണ്. അപ്പൊ അയാൾ പറഞ്ഞ് നിനക്ക് തരണ തന്നെ എൻ്റെ ഇഷ്ടം, ലൈക്ക് അങ്ങനത്തെ ഒരു വിഷയം മനസ്സിലായോ? അതായത് ആടെ നമ്മൾ വാക്ക് തർക്കായി, അവിടെ നിന്ന് വാക്ക് തർക്കായിട്ടായിരുന്നു അല്ല, അതായത് എൻ്റെ ഉപ്പാക്കിലും വിളിക്കുന്ന വീട് എൻ്റെ അപ്പുറം ഉണ്ട്. ഇവിടെ എൻ്റെ അപ്പുറം എന്നോട്, അതായത് എന്നോട് കോഴിക്കോട് പോലീസുകാർ വിളിച്ച് വീഴാൻ പാട്ടായിരുന്നു, കാഞ്ഞങ്ങാട് പോലീസുകാർ വിളിച്ചിട്ട് വീഴാൻ പാട്ടായിരുന്നു. കാരണം അയാൾ ഇന്ന് നേരെ എൻ്റെ പെരക്കുമായിട്ട് ഫുള്ള് കുൽമാലാക്കിയിട്ട് പോലീസുകാർ പിടിച്ചോണ്ടായിട്ട് ആടെ പറ്റി ഉമ്മാവും ഓരോ സംസാരിച്ച് കോംപ്രമൈസ് ആക്കി. അതായത് ഞാൻ വീഴാൻ പാട്ടാണ്ട് അമ്മോ കോഴിക്കോട്, അതായത് കോഴിക്കോട് മറ്റേ സ്റ്റാർബക്സിൻ്റെ ബാക്കിൽ നിന്ന് ഈ പ്രശ്നമെല്ലാം ഉണ്ടാകുന്നത്. വാക്ക് തർക്കം സ്റ്റാർബക്സിൻ്റെ ബാക്കിൽ നിന്നാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് സംസാരിച്ച് കോംപ്രമൈസ് ആയി. വാക്ക് തർക്കം ഉണ്ടായില്ലേ, കോംപ്രമൈസ് ആയിട്ട് നമ്മൾ പോയി തിരിച്ചിട്ട് സ്റ്റാർബക്സിന് മുമ്പിലെത്തുന്ന സമയത്ത് അയാൾ പുറകിലെ ഓടിയിരുന്നു. അതായത് അപ്പുറത്തുനിന്ന് ആരോ പറഞ്ഞു, കണ്ട വ്യൂവേഴ്സ്, അത് കണ്ട കാണികളില്ലേ, അതിന് ആരോ പറഞ്ഞു വലിയ ബ്ലോഗറാണ്, ഓനിപ്പോൾ വീട് എന്തെങ്കിലും കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ എയറിലാവും ലൈക്ക് അങ്ങനെ. അയാൾ ബാക്കിൽ വന്നിട്ട് പറഞ്ഞ് ഞാൻ ദുബൈയിൽ നിന്ന് ഡീപ്പോർട്ടായിട്ട് വന്നതാണ്, ഞാൻ നാട്ടിലത്തെ വർക്കാർക്കും അറിയില്ല അങ്ങനെല്ലാം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വീട് നിർത്തിട്ടാണ്, ഞാൻ വീട് നിർത്തിയിട്ടാണ്. അയാളുടെ സംസാരം ഒരു കുടിച്ചാണ് അയാളുടെ സംസാരം ഉണ്ടായത്. ഞാൻ ചോദിച്ചു എന്തടിച്ചതെന്ന്. അപ്പോൾ അയാൾ കുറച്ചും കൂടി ദേഷ്യം വന്നു. അങ്കറില്ലല്ലോ അയാൾ സംസാരിക്കും. ഞാൻ ചോദിച്ചു ഇത്ര ചോദിച്ചു എന്താ അടിച്ചതെന്ന്. കാരണം വെച്ചാൽ അയാൾ ഫസ്റ്റ് തന്നെ ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ ഉപ്പാക്ക് വിളിച്ച് ചങ്ങായാന്ന്. നോക്ക്, ഒരു സാധാരണ മനുഷ്യൻ ഉപ്പാക്ക് വിളിക്കുമ്പോൾ ചൊടിയോരും ഇല്ല. ഞാൻ അയാൾ കുൽമാലിരുന്നു. കാരണം because I am influencer, എനിക്ക് നാളെ വീട് വേണം, ഒരു കേസ് അല്ലെങ്കിൽ പിന്നെ അത് നടക്കാൻ എനിക്ക് താല്പര്യമില്ല. അതിൻ്റെ അയാൾ പിടിച്ച് പോലീസ് അടുത്ത് കൊണ്ടുപോയി. ബാക്കിൽ ഇഷ്ടംപോലെ കുൽമാല. ചിന്തിക്കണം, സ്റ്റാർബക്സിൻ്റെ പുറകെ നല്ല രീതിയിൽ വാക്ക് തുറന്ന് ഞാൻ നല്ല രീതിയിലായിന്. അവിടെ നിന്ന് ഒന്നും ചെയ്യാത്ത പുള്ളിക്കാരൻ അന്ന് നേരെ പോലീസുകാരുടെ അടുത്ത് പോകുന്നത്. പോലീസുകാരുടെ അടുത്ത് പോയിട്ട് പോലീസ് സംസാരിക്കുമ്പോൾ പോലീസ് പറഞ്ഞു എൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, നിൽക്കുന്ന പ്രശ്നം, അതായത് ലൈക്ക് ഓൻ വീടത്ത് നിൽക്കുന്ന പ്രശ്നം, നീ ഒരു കേസ് കൊടുക്കുന്നു പോലീസുകാരൻ പറഞ്ഞു. അവിടെ മറ്റേ ടൗൺ സ്റ്റേഷനിൽ പോകും, അവിടെ ഒരു കേസ് കൊടുക്കുന്നു പോലീസുകാരൻ പറഞ്ഞു. ആ സമയത്ത് പുള്ളിക്കാരൻ എന്താക്കി, കാല് മടക്കിയിട്ടാണ് നേരെ താലക്കെട്ട് കോളർ ഓടിച്ച് രണ്ട് കൊലുക്ക് കൊലുക്കി. അപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം വന്ന് കൂടി. ആൾക്കാരെല്ലാം വന്ന് കൂട്ടിയപ്പോൾ അതായത് കാണുന്ന ആൾക്കാർ പിന്നെ വീടെടുക്കാൻ തുടങ്ങി. കാണുന്ന വീടെടുക്കാൻ അയാൾ കാണുന്ന ആൾക്കാരും കൂടി തല്ല അടിക്കാൻ തുടങ്ങി. അങ്ങനെ ഇടിച്ചിട്ട് ആൾക്കാരും കൊട്ടി അയാളും തച്ച്. ലാസ്റ്റ് അയാൾക്ക് സത്യം പറയാം, അയാൾ ഡിപ്രഷന് മരുന്ന് കഴിക്കുന്നുണ്ട്. അയാൾ അത് കാണിച്ചിട്ട് ഞാൻ പോലീസാണ് സംസാരിച്ചത്. കാണിച്ചിട്ട് ഞാൻ പറഞ്ഞ കേസ് ഉണ്ടെന്ന്. പോലീസ് നമ്മൾ ഇയാൾ ഡിപ്രഷന് മരുന്ന് കഴിക്കുന്നുണ്ട്, ഇയാളിപ്പോൾ അഥവാ കേസ് കൊടുത്താൽ തന്നെ കൂടിപ്പോയാൽ 2 മാസം ഒരു 3 മാസമായിട്ടും മറ്റേ ഇവിടെ എന്തിന് DADC സെൻ്ററില്ലേ ലൈക്ക് അതുപോലെ സ്ഥലത്ത് പിടിച്ചിടും, അല്ലാണ്ട് ഹോസ്പിറ്റലാക്കും, അല്ലാണ്ട് വേറെ ജയിലൊന്നും ഇല്ല. കോടതി എന്ത് പറയും അത് നമുക്ക് കേൾക്കാൻ കഴിയും, നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. സോ ഇതാണ് സത്യം പറഞ്ഞ സംഭവം. അപ്പോൾ ഞാൻ നോക്കി, എനിക്ക് ഇത് കേസൊന്നും ഇല്ലാന്ന് ഞാൻ എഴുതി കൊടുത്തിട്ട് പോയി. പക്ഷെ ഞാൻ അതായത് അക്ക് ഏറ്റവും ബേജാർ അതല്ല, അതായത് ഞാൻ ഇന്നലെ ഒരു വീഡിയോ എടുക്കാൻ വന്നിട്ടാ, ഒരു വീഡിയോ, അതായത് ഒരു വീഡിയോ എടുക്കാൻ വന്നിട്ടാ ഞാൻ അയാളെ അമ്മക്കും അമ്മൂമ്മക്കും വിളിച്ചു ഒരുത്തൻ, അതായത് ഒരുത്തൻ വോയിസ് ഇട്ടിനെ. മേ ബി അയാൾ പറഞ്ഞുണ്ടാക്കിയായിരിക്കും, പക്ഷെ എന്നാലും ജസ്റ്റ് കാര്യം അറിയാണ്ട്, അതായത് ലൈക്ക് അയാൾക്ക് ലൈക്ക് മെന്റൽ ഇഷ്യൂ ഉണ്ടെന്ന് പോലീസുകാർ പറയുന്നുണ്ട്. ഞാൻ പറയുന്നതല്ല, ചിലപ്പോൾ ഇത് കേട്ടിപ്പോൾ ഞാൻ പറഞ്ഞത് ആ വീട് എൻ്റെ കിണ്ടെന്ന് പറഞ്ഞിട്ട് അയാൾ എന്നെ പറഞ്ഞ കേട്ട് വന്നാണ്. ചിലപ്പോൾ ഈ വീടിൻ്റെ അയാൾ പിന്നെയും വരും. കാരണം വെച്ചാൽ ഞാൻ പറയട്ടെ, ഇതൊരു ലൈസൻസ് പോലെയാണ്, അയാൾക്ക് എന്തും ആക്കാം. കാരണം വെച്ചാൽ അയാൾക്ക് വലിയ കേസൊന്നുമില്ല. കാരണം മനസ്സിലായല്ലേ, ഇപ്പോൾ അയാൾക്ക് മെന്റൽ ഇഷ്യൂ ഉണ്ടെങ്കിൽ ലൈസൻസ് പോലെയാണ്, ഒന്നും ചെയ്യാവുന്ന രീതിയിൽ. ഇന്നൊക്കെ നല്ല വിഷമമായ ദിവസമാണ്. അതായതില്ല, എൻ്റെ പെരക്ക് വന്നിട്ട് ഫുള്ള് കൊലുമാലയ്ക്ക് സമയം മനസ്സിലായിരിക്കുന്നത് സത്യം ഇതാ സംഭവം മനസ്സിലായോ? അവിടെ ഒരു എട്ടാ പൊട്ടില്ലേ, അതായത് ഞാൻ സത്യം പറയാം, ഞാൻ കൂടിപ്പോയാൽ ഒരു മൈര് വിളിച്ചിട്ടുണ്ടോ? കാരണം ഉപ്പാകലും വിളിക്കുന്ന സമയത്ത് തിരിച്ചു വിളിക്കാൻ കഴിയില്ല. അല്ലാതെ അമ്മക്കോ അച്ഛനോ ആർക്കും വിളിച്ചിട്ടാ, അതാണ് പറഞ്ഞത് അത്ര വിളിച്ചിട്ടോ ഒന്ന് ട്രാൻസ് ചെയ്ത് കൊടുത്ത്. സോ ചെക്കനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അതായത് ലൈക്ക് ചെക്കൻ ബ ബ ബ അങ്ങനെ ആവുന്നുണ്ട്. അതായത് വീട്ടിൽ തീരെ ഇതില്ലാത്തതുകൊണ്ട്, എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ആവുന്നുണ്ട്. എനിക്ക് സ്ലാങ് ഇഷ്യൂ ആയതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നൊക്കെ അറിയില്ല. അതായത് ഞാൻ അത്യാവശ്യം എനിക്ക് പറ്റുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അതായത് നമ്മൾ സത്യം പറഞ്ഞാൽ തെറ്റില്ല, ഞാൻ വീഡിയോ എടുക്കാൻ പോയതല്ല, അയാളെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ അയാളുടെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ട് ഞാനല്ല, എൻ്റെ കൂടെ ഫ്രണ്ട്സ്. അതായത് ഒരു പ്രശ്നം സമയത്ത് ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ ഒരിക്കലും അയാളെ എയറിലാക്കാൻ വേണ്ടിയിട്ട് അയാൾക്ക് എതിരെ വീഡിയോ വേണ്ടിയിട്ട് എടുത്തതല്ല. അങ്ങനെ ചിന്തിച്ച് നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ നോക്കിയാൽ ഇപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിച്ച് കുറേ ആൾ പറഞ്ഞു ഞാൻ വീഡിയോ എടുത്തിട്ട് വൈറലാൻ വേണ്ടി നിൽക്കുന്നുണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ തല്ലാന്നതും അതായത് കുൽമാലാക്കുന്നതും മൊത്തം വീഡിയോ എടുത്തിട്ട് ഇന്ന് എൻ്റെ ഉണ്ടാവും. ഞാൻ ഇന്ന് അപ്ലോഡ് ആക്കട്ടെ തന്നെ. ഞാൻ കേസ് കൊടുക്കാൻ പറ്റുന്ന കുൽമാലൊക്കെ നോക്കട്ടില്ല. അങ്ങനെ റീച്ച് കൊണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനോട് റീച്ച് കൊണ്ട് ഒരുത്തൻ നിൽക്കുന്ന ഒരുത്തനല്ല ഞാൻ. അതായത് എനിക്ക് എൻ്റെതായ ഒരു കണ്ടന്റ് എടുക്കാൻ ഒരു സമയമുണ്ട്, പകലാണ്, രാത്രി വീഡിയോ എടുക്കല്ല. ആൾക്കാർ നിർബന്ധിച്ചാൽ മാത്രം ചലഞ്ചിന് കൊടുത്താലായി, അല്ലാണ്ട് രാത്രി വീഡിയോ എടുക്കല്ല. ഈ ചലഞ്ചിന് സമയമുണ്ട് വൈകുന്നേരമാണ്, അല്ലാണ്ട് രാത്രി ഒരിക്കലും. ഏതോ ഒരു ഫുണ്ട പറഞ്ഞു ഞാൻ പെണ്ണുങ്ങളെ വീഡിയോ എടുക്കുന്ന സമയത്താണ് അയാൾ വന്ന് കയറിയെന്ന്. ഞാൻ ഇന്നലെ വീഡിയോ എടുത്തിട്ടാ. പിന്നെ ഞാൻ അയാളെ അമ്മക്കെല്ലാം വിളിച്ചെന്നാ പറഞ്ഞത്. അത് ഒരു ഫുണ്ടിൻ്റെ വോയിസ് ആണ്, റിസ്വാൻ അങ്ങനത്തെ പേര് പറഞ്ഞത്. ഞാൻ ചോദിക്കും ചക്കാം, ഞാൻ രാത്രി വീഡിയോ എടുത്തിട്ടാ. അപ്പോൾ ഞങ്ങൾക്ക് തിരിച്ച് അങ്ങോട്ട് ചീത്ത വിളിക്കാം. അങ്ങനെ അങ്ങനത്തെ വോയിസ് അങ്ങനെ ഇട്ടത്. ലൈക്ക് അയാൾ വന്നിട്ട് പെരക്കോറാണൊക്കെ ഞാൻ പെണ്ണോട് കറണൊക്കെ നീ പറഞ്ഞത്, ഞാൻ ചീത്ത വിളിച്ച് പെണ്ണിന്റെ എടുക്കുന്ന സമയത്ത് പുറത്ത് നിന്ന് മുണ്ടിയാണ്. സോ സത്യം പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ അയാൾക്ക് ചെറിയൊരു അത് ഡിപ്രഷൻ കൊണ്ട് മരുന്നടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭ്രാന്ത്, അത് പെട്ടെന്നൊരു ഭ്രാന്ത്. അല്ലാണ്ട് ഞാൻ അയാളുടെ വലിയ പ്രശ്നമൊന്നുമില്ല. അയാൾക്ക് അതായത് അയാളെ വീഡിയോ എടുത്തിട്ട് ഞാൻ അയാൾക്ക് ഒരു കുറ്റം പറഞ്ഞ വീഡിയോ പേടിച്ച് അയാൾ ഇന്ന് പരക്കുന്നതിന് ഫുള്ളിന് കുറ്റം പറഞ്ഞത് മനസ്സിലാക്കാന്നുള്ളൂ, മനുഷ്യന്മാരെ മനസ്സിലാക്കാന്നുള്ളൂ. ഓക്കെ, ഇന്നലെ പോലീസുകാരും കൂടെ അയാൾ അങ്ങനെ പറഞ്ഞിട്ടപ്പോൾ അയാൾ നല്ല വിഷമമായിട്ട് എന്നെ ഉന്തിയിട്ട്. ഞാൻ പക്ഷേ ഞാൻ വച്ചിട്ടില്ല, നാട്ടുകാരെ പിടിച്ചടിച്ചത്, ഞാനടിച്ചത്. അപ്പോൾ എനിക്ക് വലിയ അടിയൊന്നും കൊണ്ടാ ജസ്റ്റ് ഒന്ന് പുറത്ത് തായിട്ടപ്പാട് നാട്ടുകാരും കൂടി ഞാൻ എന്താക്കല്. അത് പെട്ടെന്ന് അത് കാണിച്ചത് അതെങ്ങനെ അറിയോ? അത് ഇവിടെ പോലീസ് ജീപ്പുണ്ട്, ഇവിടെ പോലീസ് ജീപ്പുണ്ട്. ഇയാളെ വീട്ടിൽ പോലീസ് സാറേ ഇച്ചക്കാണ്ട് വീടും സാറേ, ഡിലീറ്റ് ആക്കാൻ പറയും. ഞാൻ പറഞ്ഞു ഞാൻ വീടെടുത്തു, ഞാൻ പറഞ്ഞു ഞാൻ വീടെടുത്തിരുന്നില്ല. അപ്പോൾ എൻ്റെ സാറ് പറഞ്ഞു, അത് പോലീസുകാരൻ പറഞ്ഞു എനിക്ക് കേസിൻ്റെ ഒരു ടൗൺ സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കാറുണ്ട് അയാളോട്. അപ്പോൾ പറഞ്ഞു ഓൻ വരാം. അപ്പോൾ ഇയാൾ അതായത് ഇത് മറ്റേ പറയാ, അപ്പോൾ അയാൾ പറഞ്ഞു നീയും വരണോ. അപ്പോൾ സാറ് പറഞ്ഞു ഓൻ വരേണ്ട ആവശ്യം എന്ത്, ഓൻ വരേണ്ട ആവശ്യം എന്ത് ചോദിച്ചു. അതയാൾക്ക് കുടിച്ചിട്ടാ. അപ്പം എന്താക്കി? അപ്പം ഞാൻ സത്യം പറയാം, ഞാൻ നല്ല സംസാരിക്കും, സത്യം പറയാം, ഞാൻ മുണ്ടാണ്ടിരിക്കില്ല. ഞാൻ അതായത് ഒരുത്ത ഇപ്പുറത്ത് കുറക്കുന്നുണ്ടെങ്കിൽ ഞാൻ മുണ്ടാണ്ടിരിക്കില്ല, എൻ്റെ ശീലമായിപ്പോയി. അതായത് എന്ത് ചെറിയ കാര്യം ഞാൻ എതിർത്ത് സംസാരിക്കുന്ന ഒരുത്തനാണ്. ഇപ്പോൾ ഓൻ പുറത്ത് ചൂടാന്ന് ഞാൻ സംസാരിക്കും, അതാണ് ശീലമായിപ്പോയി. അങ്ങ് സൗണ്ട്, അതായത് എൻ്റെ ക്യാരക്ടർ, എൻ്റെ ബിസി, എൻ്റെ സംസാരം വെച്ചാൽ ലൈക്ക് ചൂടാകുന്ന രീതിയിലാണ് എൻ്റെ സംസാരം. അതായത് എൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്. ജനിച്ചിട്ട് ഇത്രത്തോളം ഇങ്ങനെ ജീവിച്ചു പോയി, മാറ്റം പോലെ ട്രൈ ചെയ്യുന്നുണ്ട്, പറ്റുന്നില്ല. അപ്പൊ നോക്കി അയാൾ നൈസായി ഇങ്ങനെ പിടിച്ച് പെട്ടെന്ന് പെട്ടെന്ന് സംസാരിക്കുന്ന പെട്ടെന്ന് ഇങ്ങനെ പിടിച്ച് ഒറ്റ ഇതാണ് ഒറ്റ താഴെയിടല്
ഞാൻ കിടക്കും.
എന്നിട്ട് രണ്ട് ഷോൾഡർ പിടിച്ച് ഇങ്ങനെ ആക്കി. അത്ര നടന്ന് അങ്ങ് തള്ളുന്നു കൊണ്ടാ അത്ര നടന്നത്. അത് കഴിഞ്ഞിട്ട് ആൾക്കാർ കൂടിയ സമയത്ത് പുള്ളിക്കാരൻ എന്താക്കി, പുള്ളിക്കാരൻ എല്ലാവരും വീഡിയോ എടുക്കുന്നില്ല, കാരണം ഞാനുണ്ടല്ലോ സൗണ്ടിൽ എടുക്കുമ്പോൾ ആൾക്കാരൊന്നും ഞാനുണ്ടാകുമ്പോൾ എല്ലാവർക്കും ക്യാമറ ഓണാക്കി. അപ്പൊ ഒരു കുറച്ച് വയസ്സാണ് തന്നെ അയാൾ പിടിച്ചിട്ട് വയസ്സായാൾ ഒരു തല്ലാ കഴിഞ്ഞു. അപ്പൊ നാട്ടാരെ പിടിച്ച് മാറ്റിയിട്ട് നാട്ടാരെ പിടിച്ചിടിച്ച് നടന്ന സംഭവം അതാണ്. അല്ലാണ്ട് നോ മോർ കാര്യങ്ങൾ പറയാനില്ല. അപ്പോൾ സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.